സിറ്റി ഡിപ്പോയിൽ മാറ്റങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് നടക്കുകയാണ്. അതിൽ എൻ ജെ ടീമാണ് നമ്മുടെ ഇവിടെ മുന്നിലായിട്ട് കാണുന്നത്. എൻ ജെ ടീമാണ് നമ്മുടെ പ്രസാദ് സാറിന്റെ നേതൃത്വത്തിലുള്ള.
Thiruvananthapuram city K S R T C ഡിപ്പോയിലെ ജീവനക്കാർക്കും അതേപോലെ ഡബിൾ ഡെക്കറിൽ കയറാൻ വരുന്ന ആളുകൾക്കും ഫുൾ ടൈം സംഗീതം ആസ്വദിക്കുന്നതിന് വേണ്ടി ഒരു മ്യൂസിക് സിസ്റ്റം ഇവിടെ ഓൺ ചെയ്യുന്നുണ്ട്.
ഇതിനെക്കുറിച്ചുള്ള സിറ്റി യൂണിറ്റിലെ സാറുമാരുടെ അഭിപ്രായങ്ങൾ അടങ്ങിയ വീഡിയോസാണ് ഇതിൽ കാണിച്ചു തരുന്നത്.
തിരുവനന്തപുരം സിറ്റി ഡിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ വേർഷനിലേക്ക്, പുതിയ മുഖച്ഛായയിലേക്ക് അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുക. മുഖച്ഛായയ്ക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് നേതൃത്വം നൽകിയാൽ ചുക്കാൻ പിടിച്ച നമ്മുടെ ശ്രീമാൻ ഏറ്റവും സാർ, നമ്മുടെ പ്രസാദ് സാർ നമ്മുടെ കൂടെ ഉണ്ട്.
സർക്കാർ സ്ഥാപനങ്ങൾ പൊതുവേ ഇപ്പോൾ പഴയ ഒരു സംവിധാനത്തിലോട്ട് അല്ല കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ ഓഫീസുകളും കെ എസ് ഇ ബി ആയാലും പോസ്റ്റ് ഓഫീസായാലും ഒക്കെ ആ പഴയ ഒരു സംവിധാനത്തിൽ നിന്ന് മാറി നല്ല ഒരു വൃത്തിയായിട്ടുള്ള ഓഫീസുകളാണ് നമുക്കിപ്പോൾ അവിടെ എല്ലാം കാണാൻ കഴിയുന്നത്. പണ്ടുകൊണ്ട് K S R T C ഇതൊന്നും സാധിക്കില്ല എന്നുള്ള തോന്നലുണ്ടാവും. അപ്പോൾ അത് സിറ്റി യൂണിറ്റ് വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാ സംഘടനകളും ഒരുപോലെ അതിനുവേണ്ടി എന്നോട് സഹകരിക്കുകയും ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഓരോരോ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്യാനുള്ളൊരു താല്പര്യം തോന്നി, ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള താല്പര്യം തോന്നി. അപ്പോൾ ജീവനക്കാർ അതിനെ സഹകരിക്കുകയും ചെയ്തു.
ഡബിൾ ഡെക്കറിന് വേണ്ടിയിട്ട് ഇത്രയും നല്ല രീതിയിൽ സീറ്റുകൾ അറേഞ്ച് ചെയ്യാൻ കഴിഞ്ഞു, ഇവിടെ ചെടികൾ വയ്ക്കാൻ കഴിഞ്ഞു. മ്യൂസിക് എൻജോയ് ചെയ്യാനായിട്ട് നമുക്ക് സിറ്റി ഡിപ്പോയിലേക്ക് മ്യൂസിക്കിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒരു ഭയങ്കര ഒരു വെറൈറ്റിയാണ്. ബാക്കിയുള്ള ഏറ്റവുമാരിൽ നിന്നും സാറിനെ വേറിട്ട് നിർത്തുന്ന ഒന്ന് തന്നെയാണ്. That's of it sir.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംഘർഷഭരിതമായ ഒരു ജീവിതത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിലെ അമിതമായിട്ടുള്ള ശബ്ദം, ബഹളങ്ങൾ. അപ്പോൾ ഇതിനിടയിൽ മനോഹരമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടൊരു അവസരം ഒരുക്കുക എന്നൊരു ആശയം സാറ് പറഞ്ഞപ്പോൾ അതിന് ഏറ്റവും ഗുണകരം സംഗീതത്തിൻ്റെ അകമ്പടിയോടുകൂടിയുള്ള ജോലിയാണെന്നൊറ്റ ധാരണയിലാണ് നമ്മുടെ ഡ്രൈവർ, കണ്ടക്ടർ ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഏറ്റവും അധികം മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം നമ്മുടെ ഓഫീസ് ജീവനക്കാർ ഈ പ്രശ്നങ്ങളുടെ നടുവിൽ അവർക്ക് കുറച്ച് പാട്ടും കുറച്ച് സംഗീതമൊക്കെ കേട്ട് അതിനിടയിൽ ജോലി ചെയ്യുമ്പോൾ കുറച്ചുകൂടി ആ ജോലി ഫാസ്റ്റായിട്ട് ചെയ്യാനും പറ്റും, മനോഹരമായി ചെയ്യാനും പറ്റും. ആ ഒരു ആശയം സാറിന് അവതരിപ്പിച്ചു. സാർ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അതിന് നമ്മുടെ ജീവനക്കാർ ഒറ്റ മനസ്സോടുകൂടി നിന്നു.
ജീവനക്കാരുടെ മനസ്സ് വളരെയധികം സന്തോഷിപ്പിക്കുവാനും അവരുടെ പ്രയാസങ്ങൾ മാറ്റിയെടുക്കുവാനും നമ്മൾ ഓഫീസ് വിട്ട് പോകുമ്പം നമുക്കറിയണ്ട, പക്ഷേ നമുക്ക് വളരെ ഒരു രീതിയിലുള്ള മാറ്റങ്ങളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എ ടി ഒ കൊണ്ടുവന്നിരിക്കുന്നത്.
K S R T C സംബന്ധിച്ച് ഇപ്പോൾ ജീവനക്കാർ ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനു അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മ്യൂസിക് സിസ്റ്റം അവരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടി യൂണിറ്റിൽ ഇങ്ങനെ ഒരു മ്യൂസിക് സിസ്റ്റവും ഡിപ്പോയുടെ നവീകരണ പ്രവർത്തനമെല്ലാം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മ്യൂസിക് സിസ്റ്റം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. അത് ജീവനക്കാരുടെ സഹകരണത്തോടെ തന്നെയാണ്, പൂർണ്ണമായും ജീവനക്കാരുടെ സഹകരണത്തോടെയാണ് ഇത് ഈ സംരംഭം നടപ്പിലാക്കിയിരിക്കുന്നത്.
ഈ കാലഘട്ടത്തിനിടയിൽ ഇതുപോലെ ഒരു എനർജറ്റിക് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് ഒക്കെ വന്നത് നിങ്ങളെപ്പോലുള്ള കുറേ ആൾക്കാർ ഇവിടെ വന്ന് കയറിയതിന് ശേഷമാണ്.
പൂവിട്ട മോഹം മോഹം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരം
Thank you, thank you.
അതിന് സുരക്ഷിതമായ തൊഴിലിടം ഒരുക്കുന്നതിൽ നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ എ ടി ഒ വളരെ കരുതലോടുകൂടി തന്നെ തൊഴിലാളികളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് തിരുവനന്തപുരം സിറ്റിയിലുള്ളത്.
പുതിയ എ ടി ഒ വന്നതിന് ശേഷം ഒത്തിരി കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതിന് പ്രത്യേകം നമ്മുടെ എ ടി ഒക്ക് തന്നെ നന്ദി പറയേണ്ടി വരും. അപ്പോൾ എ ടി ഒയുടെ പ്രത്യേക താല്പര്യം കൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയും മനോഹരമായതും അതുപോലെ തന്നെ ഈ മ്യൂസിക് സിസ്റ്റം ഇവിടെ കൊണ്ടുവന്നതും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ വളരെ ഈ ഹരിതാഭമായ ഇതിൽ വളരെ സംഗീത സാന്ദ്രമായി എവർഗ്രീൻ പാട്ടുകൾ കേട്ടുകൊണ്ട് തന്നെ വളരെ സന്തോഷകരമായിട്ടിരുന്ന് ജോലി ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം വന്നിട്ടുണ്ട്.
യൂണിറ്റ് ഓഫീസിൻ്റെ പ്രവർത്തനം നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന രീതിയിലാണ്. ജീവനക്കാരുടെ അവരുടെ മാനസിക പ്രശ്നങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് സാറിൻ്റെ ആ ഒരു വിശാല മനസ്സാണ് ഈ രീതിയിലുള്ള ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞതെന്നാണ് വിചാരിക്കുന്നത്. വികാസ് ഭവൻ ഡിപ്പോയിലും ഇതുപോലെ പല മാറ്റങ്ങളും വരുത്താൻ സാറ് ശ്രമിക്കുന്നുണ്ട്. സിറ്റി ഡിപ്പോ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല രീതിയിൽ ഒരു കൂട്ടായ ഒരു വർക്കോടുകൂടി ചെയ്യുന്ന ഒരു ഡിപ്പോ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
K S R T C city ഡിപ്പോയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് ഇനി മറ്റു ഡിപ്പോകളിലും വ്യാപിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
City depot, district ഡിപ്പോയുടെ ഒരു എൻറ്റയർ ടീം നമ്മളുണ്ട്. അപ്പോൾ എല്ലാവർക്കും hats off sir, thank you.
പോട്ടെ.